അന്തർദേശീയ തീരദേശ ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചി ബീച്ച് പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. തീരദേശ സംരക്ഷണ സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ ശുചീകരണം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ഭൂമി അമ്മയാണെന്നും ഭൂമിക്ക് നൽകുന്ന സ്നേഹവും ആദരവുമാണ് ശുചീകരണ പ്രവർത്തനത്തിലൂടെ നാം സമർപ്പിക്കേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
Of the Honorable Minister of State. Beautiful shores of Fort Kochi Beach for a cause that goes beyond just preserving.
കഴിവതും ഇങ്ങനെ മലിനമാക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദിവ്യപ്രവർത്തനം. അത് ചെയ്താൽ മതി. ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, നേതാക്കളുണ്ട് എന്ന് വിചാരിച്ച് എന്തും കൊണ്ടുവന്നങ്ങ് തട്ടിയിട്ട് പോകാമെന്നുള്ള വിചാരം ആർക്കും പാടില്ല. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കുക, അതിനാണ് ആദ്യത്തെ സന്ദേശം പോകേണ്ടത്. പിന്നെ അങ്ങനെ ഉണ്ടാവുന്നത് നീക്കുക എന്നുള്ളത് അഡ്മിനിസ്ട്രേഷന്റെ ചുമതലയാണ്. അതിന് ഒരുപാട് സംഘങ്ങളില്ല, NGOs ഒരുപാടില്ല, അവരെല്ലാം തയ്യാറായി വരിക.
ശുചീകരണ തൊഴിലാളികളെയും ശുചിത്വത്തിന് പ്രബോധനം നൽകുന്ന പ്രദേശവാസികളായ പ്രമുഖരെയും ചടങ്ങിൽ ആദരിച്ചു.
കാലത്ത് 5 മണിക്കെങ്കിലും എഴുന്നേറ്റ് സ്കൂളിൽ അസംബ്ലി ചെയ്ത് അവിടുത്തെ ബസ്സിൽ കയറി വന്ന കുട്ടികളാണ്.
പൊതുജനങ്ങളും ജനപ്രതിനിധികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും ശുചിത്വ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
ഇമോഷൻ മനസ്സിലായി.